Hello, I'm Nithal.
Hello, I'm Nitha. Welcome back to Nitha Nithal's YouTube channel. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ ചിലപ്പോൾ തോന്നുന്നുണ്ടോ ഞങ്ങളെല്ലാം മാർക്കറ്റിലാണോ നിൽക്കണത്? പക്ഷേ അല്ല, ഇതിൽ വലിയൊരു സർപ്രൈസ് ഉണ്ട്. പിന്നെ ഞങ്ങൾ ഈ സ്ഥലം പറയുന്നത് ഞങ്ങൾ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള ഒരു സ്ഥലമാണ്. ഞങ്ങൾക്ക് ഇതുവരെ വന്നിട്ടും വന്നിട്ടും മടുക്കാത്ത ഒരു സ്ഥലം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ വണ്ടികളൊക്കെ കണ്ടിട്ട് പൂരപ്പറമ്പെന്ന് വിചാരിക്കണ്ട കേട്ടോ. ഇത് അടിപൊളി വൈബുള്ള ഒരു സ്ഥലമാണ്. ഇതൊന്നുമല്ല, ഇവിടെ ഇനി തിരക്കാവാൻ പോകുന്നേ ഉള്ളൂ. നമുക്ക് പോകാം. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ചാവക്കാട് ബീച്ചിലാണ്.
ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ചാവക്കാട് ബീച്ചിലാണ്.
ഇവിടെ മോട്ടോർ ബൈക്സ് ഉണ്ട്, കുതിര സവാരി ഉണ്ട്, പാർക്ക് ഉണ്ട്, സ്പീഡ് ബോട്ട്സ് ഉണ്ട്.
പിന്നെ ഇവിടെ ഇവിടെ നമ്മൾ വന്നാലും കണ്ടാലും തീരാത്ത അത്രയ്ക്ക് വ്യൂസ് ഉണ്ട് ഗൈസ്.
ഇവിടെ നല്ലൊരു വൈബാണ്. കടലിലിറങ്ങി കുളിച്ച് കളിച്ച് അടിപൊളിയായി നമുക്ക് സ്റ്റാർ ഫിഷിനെ എല്ലാത്തിനെയും പിടിച്ച് എൻജോയ് ചെയ്യാം. വാ, നമുക്ക് പോകാം.
Come on. കേറി വരുമ്പോ തന്നെ റൈറ്റ് സൈഡിൽ ഒരു അട്രാക്ഷൻ ആയിട്ട് ഇവിടുത്തെ ടൂറിസം വകുപ്പ് നല്ല ഭംഗിയിൽ ലൈറ്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഫ്ലോറിങ്സ് ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട് ഇവിടെ. എല്ലാവർക്കും കാണുമ്പോ തന്നെ പോവാൻ തോന്നുന്നുണ്ട്. പിന്നെ ആ സൈഡിൽ നോക്കിയാൽ നമുക്ക് അവിടെ ഒരു പാർക്ക് ഉണ്ട്. ദാ ഈ സൈഡിലൊക്കെ റെസ്റ്റ് റൂംസും ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് പോകാം. ഇവിടെ നല്ല വൈബുണ്ട് കേട്ടോ. നല്ല വെയിലുണ്ട്, നല്ല കാറ്റും ഒക്കെ ഉണ്ട്. ഇവിടെ ഈ ടൂറിസം വകുപ്പിന്റെ അവർ തന്നെ തെങ്ങുകളൊക്കെ വെച്ച് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്.
നമുക്ക് അവിടെ പാർക്ക്, നമുക്ക് അങ്ങോട്ട് പോവാം ഇനി.
അവിടെ പാർക്ക് ഉണ്ട്, നമുക്ക് അവിടത്തെ ഇതും കൂടി നോക്കട്ടെ, പോവാം. ഇതൊക്കെ ഇവിടുത്തെ സ്ഥിരം കാഴ്ചകളാണ്. അപ്പൊ നമുക്ക് ബാക്കി കൂടി അനുഭവിച്ച് തന്നെ അറിയാം. ഇവിടെ നല്ല രീതിയിൽ വൈറ്റ് ബിൽഡിംഗ് ഒക്കെ ആയിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. നല്ല അട്രാക്റ്റീവ് ലുക്കാണ്. ഒരു ഷെഡ് പോലത്തെ കമ്പിയൊക്കെ ഇതാക്കിയിട്ടുണ്ട്.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ?
ഇനി അവിടെ ഫുള്ള് ലൈറ്റിന്റെ അറേഞ്ച്മെന്റ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇനി നമുക്ക് അവിടെയും കൂടി ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ഇവിടെ നല്ല ഫ്ലോറൊക്കെ അടിപൊളിയാക്കിയത് കാരണം സൈക്കിളൊക്കെ കൊണ്ട് കുറേ പേര് നല്ല എന്തൊക്കെയൊക്കെ അഭ്യാസങ്ങൾ ഓരോന്നൊക്കെ കാട്ടിക്കൂട്ടുന്നുണ്ട്. വീഡിയോസ് എടുത്ത് തന്നെയാണെന്ന് തോന്നുന്നു. അപ്പൊ പിന്നെ നമുക്ക് പാർക്കിലും കൂടി ഒന്ന് പോകാം. ഇതൊക്കെ ഇവിടുത്തെ സ്ഥിരം കാഴ്ചകളാണ്. അപ്പൊ നമുക്ക് ബാക്കി കൂടി അനുഭവിച്ച് തന്നെ അറിയാം. എന്ന് വരുമ്പോഴത്തേക്ക് കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു പാർക്കും കൂടി ഉണ്ട്. അവിടെ നമുക്കൊന്ന് പോയി നോക്കാം.
ഇവിടെ ഈ പാർക്ക് പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കളിക്കുന്ന പാർക്കാണ് ഇവിടെ. എന്നാലും പാരന്റ്സ് ഒക്കെ കയറി ഇരിക്കുന്നുണ്ട്. കാറ്റൊക്കെ കൊണ്ട് നമുക്ക് ഇരിക്കാനൊക്കെ പറ്റും. എനിക്ക് എന്തായാലും വരുന്നത് ഇവൻ കളിക്കാറുണ്ട്.
ഇവിടെ കളിക്കാൻ നല്ല രസമാണ്. ഞാൻ എല്ലാ പ്രാവശ്യം വരുമ്പോഴും കളിക്കാറുണ്ട്. ഇന്ന് എന്തോ വേണ്ടാന്ന് തോന്നുന്നു, കാരണം ഇന്ന് വ്ലോഗൊക്കെ ചെയ്യാനുള്ളതല്ലേ, അതുകൊണ്ട് പറ്റുന്നില്ല അത് ചെയ്യാൻ. ഇന്ന് ഓൾറെഡി ടൈം വൈകിട്ടാണ് ഞങ്ങൾ വന്നത്, അതുകൊണ്ടാണ്.
എത്തിയപ്പോ ഇച്ചിരി വൈകി പോയി. അപ്പൊ നമുക്ക് ഇനി ബാക്കിയുള്ള കാഴ്ചകളൊക്കെ ആസ്വദിക്കാം.
അങ്ങ് അറ്റത്ത് കാണുന്ന എന്താണെന്നറിയോ? അത് നമ്മുടെ കാറ്റാടിമരാണ് കേട്ടോ.
ഇവിടെ പിന്നെ കുറെ ഗോപുരം പോലെ സംഭവം ഉണ്ട്. അത് കാണുമ്പോ ഗോപുരം മാത്രമേ, പക്ഷെ അതിന്റെ താഴെ ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. നമുക്ക് അവിടെ പോയി ഇരുന്ന് നോക്കാം. നല്ല കാറ്റുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ട്രാക്ക് ഉണ്ട്. ഇത് എന്തിനാ അറിയോ? ഇത് ഇവിടെ ഈ മോട്ടോർ മോട്ടോർ ബൈക്സ് ഇല്ലേ, നമ്മുടെ മണലിൽ കൂടെ ഓടിക്കണ, അത് ഇവിടെ ഉണ്ട്. അത് ഓടിക്കുന്ന ഒരു ട്രാക്കാണ് ഇവിടെ കാണുന്നത്. ഒരു ഫ്ലാഗ് ഒക്കെ ആയിട്ട് നമുക്കിങ്ങനെ കാണാം.
അത് എട്ടൊമ്പത് വയസ്സ് മുതലുള്ളവർക്കാണ് ഓടിച്ചത്. ആ ബൈക്ക് എട്ടൊമ്പത് വയസ്സുള്ള കുട്ടികൾ മുതൽ ഓടിക്കാൻ പറ്റും.
പിന്നെ ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് പറയുന്നത് ഇവിടെ ഇവിടുത്തെ തീരത്തിന് എന്താ പറയാ ഒരു പരിധി വരെ ആഴം കുറവാണ്. അപ്പൊ നമുക്ക് ഇറങ്ങി കളിക്കാനൊക്കെ പറ്റും. പാരന്റ്സ് ഒക്കെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ദൂരെയൊക്കെ പോയി കളിക്കാൻ പറ്റും.
പിന്നെ ഇവിടെ തിരകള് വളരെ ചെറിയ തിരകളാണ് കേട്ടോ.
ചെറുതല്ല, എന്നാലും അത്യാവശ്യത്തിന് ഒരു പവർ കുറഞ്ഞതാണ്. അതുകൊണ്ട് ഇപ്പൊ തന്നെ ഇവൻ ബഹളം വെക്കാൻ തുടങ്ങി, ഇറങ്ങി കളിക്കാൻ കളിക്കാൻ. അപ്പൊ ഇനി നമുക്ക് ബാക്കി കാഴ്ചകൾ കടലിൽ ഇറങ്ങി കളിച്ചിട്ട് കാണാം. ഇവിടെ നമുക്കില്ലേ ഫുഡ് സ്റ്റോളുകളുണ്ട്. അവിടെ നമുക്ക് ഐസ്ക്രീംസും ചായയും ചെറുകടികളും എല്ലാം വാങ്ങി കഴിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഇവിടെ
കടലിലിറങ്ങി കുളിച്ച ഡ്രസ്സ് മാറ്റാൻ വരെ ഇവിടെ സൗകര്യമുണ്ട്.
അപ്പൊ എല്ലാം കൊണ്ടും ഇതാ ഒരു അടിപൊളി ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഒരു അവധി ദിവസങ്ങളിലൊക്കെ എന്താ പറയുക ഫാമിലിയും എല്ലാവരുമായിട്ടും എന്തായാലും ഒന്ന് വരാൻ ശ്രമിക്കും. ഒരു അടിപൊളി സ്ഥലമാണ്. ഇനി നമുക്ക് രണ്ട് ഐസ്ക്രീം ഒക്കെ കഴിച്ച് എൻജോയ് ചെയ്യാം. ഐസ്ക്രീം വാങ്ങണം. ഇവിടെ ഐസ്ക്രീം വണ്ടികളുടെ ഒരു ചാകര തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവരും നമുക്ക് ഇഷ്ടംപോലെ ഐസ്ക്രീം വണ്ടികളുണ്ട്. നമുക്ക് എന്ത് എല്ലാ ഫ്ലേവേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
മുളകിന്റെ ഐസ്ക്രീംസ് വരെ ഉണ്ട്.
മുളകിന്റെ വരെ ഐസ്ക്രീംസ് വരെ ഉണ്ട് ഇവിടെ.
ഇന്ന് വെള്ളത്തിൽ കുളിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ. പിടി പിടി വന്നേ. ദേ ഞാൻ പോന്നേ.
ഞങ്ങള് കുഞ്ഞൂസിനെ കൊണ്ടായിട്ടാ വന്നത്. അവൻ ഭയങ്കരമായിട്ട് കാഴ്ചകളൊക്കെ ആസ്വദിച്ചോണ്ടിരിക്കുക.
സൂര്യൻ അസ്തമിക്കാൻ പോവാണ്. ദാ അങ്ങോട്ട് നോക്ക്, സൂര്യൻ മെല്ലെ മെല്ലെ അസ്തമിക്കാൻ. അഞ്ച് മിനിറ്റോ നാല് മിനിറ്റോ മാത്രമേ ഇനി സൂര്യൻ ഉണ്ടാവുള്ളൂ. അതിനുള്ളിൽ അസ്തമിക്കും. ഞാൻ വെള്ളത്തിൽ നന്നായിട്ട് എൻജോയ് ചെയ്തു. ബൈ.
ഇന്ന് നമ്മുടെ കാലാവസ്ഥയിൽ എന്തൊക്കെയോ പ്രശ്നമുള്ള കാരണം തോന്നുന്നു ഈ ബോട്ടുകളൊന്നും ബോട്ടുകളൊന്നും കടലിലേക്ക് പോയിട്ടില്ല. അതുകൊണ്ട് നമുക്കിന്ന് ലൈവായിട്ടൊന്നും മീനൊന്നും വാങ്ങാൻ പറ്റില്ല. എന്നാലും ഇവിടെ മുന്നേ ഇന്നലെയൊക്കെ കൊണ്ടുവന്ന എന്താ പറയുക മീനുകളൊക്കെ ഉണ്ട്. അവിടെ ഒരു മാർക്കറ്റ് ഉണ്ട്. അവിടെ അങ്ങ് ഇന്നലെ കൊണ്ടുവന്നതെന്ന് തോന്നുന്നു. നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. സാധാരണ ഇവിടെ ഇങ്ങനെ ബോട്ടുകളിലിട്ടൊക്കെ തന്നെ വിൽക്കാറാണ് പതിവ്. പക്ഷെ ഇപ്പോൾ ഇവിടെ പുതിയ സംവിധാനമൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറേ സ്റ്റാളുകളൊക്കെ ഇട്ടിട്ട് സ്റ്റാളുകളൊക്കെ ഇട്ടിട്ടുണ്ട്. സ്റ്റാളുകൾ ഒരു മാർക്കറ്റിന്റെ ഒരു രൂപമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇവിടെയുള്ള നല്ല ഫ്രഷ് മീനുകൾ തന്നെയാണ്. ഞങ്ങൾക്ക് നോക്കി നല്ല ഫ്രഷ് മീനുകൾ തന്നെയാണുള്ളത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ ഇപ്പോൾ നല്ല തിരക്കുണ്ട്, നല്ല ഉന്തും തള്ളൊക്കെയാണ്, നല്ല തിരക്കിലാണ്.
പഴയതുപോലെയല്ല, നല്ല ക്രൗഡായിട്ടുണ്ട്. നല്ല ഫ്രഷ് മീനുകൾ തന്നെയാണ് വാങ്ങാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ വന്ന് നല്ല എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഞങ്ങൾ എന്തായാലും ഇന്ന് ഇവിടെ അടി- അടിച്ച് പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്കും ചെയ്ത്
ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്.
കമന്റും കൂടി ചെയ്തേക്കണേ.
ബൈ.
ബൈ.